ഹലോ, നമുക്കൊരു ഓർക്കിഡ് ട്രീ സെറ്റ് ചെയ്താലോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഒന്നുമില്ലാത്ത ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബെറ്റർ ഓപ്ഷനാണ് ഈ ഓർക്കിഡ് ട്രീ. ഒരുപാട് ഓർക്കിഡ്സ് നമുക്കൊരു ചെറിയ സ്പേസിൽ അറേഞ്ച് ചെയ്ത് വെക്കാനും പറ്റും. അതുമാത്രമല്ല ഭയങ്കര അട്രാക്റ്റീവാണ്. ഇത് എങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തതെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാച്ച് ചെയ്യട്ടോ. മാത്രമല്ല നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അട്രാക്റ്റീവായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബെറ്റർ ഓപ്ഷനാണ് ഇത്. കാരണം ഒരുപാട് ഓർക്കിഡ്സ് നമുക്ക് ചെറിയൊരു സ്പേസിൽ സെറ്റ് ചെയ്യാനും പറ്റും. അതുമാത്രമല്ല ഭയങ്കര ഒരു അട്രാക്റ്റീവാണ് ഇതിങ്ങനെ ഫ്ലവേഴ്സായിട്ടൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട്. പിന്നെ ഓർക്കിഡിൻ്റെ ഫ്ലവേഴ്സിനെ പറ്റിയിട്ട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ലോങ് ലാസ്റ്റിംഗ് ഫ്ലവേഴ്സാണ് എല്ലാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഫുൾ ഓഫ് ഫ്ലവേഴ്സ് ഇങ്ങനെ കാണാനും പറ്റും. അതുമാത്രമല്ല ചെറിയൊരു സ്പേസിലാണെങ്കിൽ ഒരുപാട് ഓർക്കിഡ്സിനെ പ്ലേസ് ചെയ്യാനും പറ്റും. അടിപൊളിയല്ലേ കാണാനായിട്ട്?